Adimaly SNDP യോഗം ട്രെയിനിംഗ് കോളേജിൽ വെച്ച് നടക്കുന്ന കമ്മ്യൂണിറ്റി സിറ്റിസൺഷിപ്പ് ട്രെയിനിംഗ് ക്യാമ്പിന് തുടക്കമായി. 19-ന് ആരംഭിച്ച് ജനുവരി 23 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. എസ്എൻഡിപി യോഗം ട്രെയിനിംഗ് കോളേജ് മാനേജ്മെന്റ് പ്രതിനിധി ബിജു മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി എസ്എൻഡിപി യോഗം ട്രെയിനിംഗ് കോളേജിൽ വെച്ച് നടക്കുന്ന കമ്മ്യൂണിറ്റി സിറ്റിസൺഷിപ്പ് ട്രെയിനിംഗ് ക്യാമ്പിന് തുടക്കമായി. 19-ാം തീയതി ആരംഭിച്ച് ജനുവരി 23 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിൽ ക്യാമ്പ് കോർഡിനേറ്റർ അനുപ സൂസൻ ചെറിയാൻ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എ പ്രമീള അധ്യക്ഷയായി. മാനേജ്മെന്റ് പ്രതിനിധി ബിജു മാധവൻ കമ്മ്യൂണിറ്റി സിറ്റിസൺഷിപ്പ് ട്രെയിനിംഗ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും ഈ അധ്യാപകരെന്ന് പറയുന്നത് ഭയങ്കര വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അധ്യാപകർ സമൂഹത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള ജോലി ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്യാപകരുടെ എന്ന് പറയാൻ പറ്റും. കുട്ടികൾക്ക് ഈശ്വരനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതാണ്. ഈ ആചാര്യന്മാരും പ്രവാചകന്മാരും എല്ലാം പറഞ്ഞിട്ടുള്ളത് ഏറ്റവും വലിയ ഈശ്വരൻ എന്ന് പറയുന്നത് അറിവാണത്രേ. അതാണ് അറിവാണ് ഈശ്വരൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ വാക്കുകൾ. അത് പകർന്നു നൽകുമ്പോൾ ഈശ്വര തുല്യമായ ഒരു സേവനമാണ് ശരിക്കും അധ്യാപകർ ചെയ്യുന്നത്.
19-ന് ആരംഭിച്ച് 23 വരെ നടക്കുന്ന ട്രെയിനിംഗ് ക്യാമ്പിൽ വിവിധ പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. Special school visit, Zumba training, off to forest, games and activities, cultural programme തുടങ്ങിയ വിവിധ പരിപാടികളും പരിശീലനങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിൽ PTA vice president Mariyath Pareed, SNDP VHSS principal M S Saji, SNDP HSS principal Shobha KS, staff adviser Jisha TR, student camp coordinator Gayathri Krishna MG തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റുഡന്റ് ക്യാമ്പ് കോർഡിനേറ്റർ അശ്വിൻ PS നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.